ഇതാണ് നമ്മുടെ എൻട്രൻസ്.
हाय बोलो, हाय हाय। नाम क्या है?
तनिका।
तनिका, तनिका।
അടിപൊളി. ഇത് ഞാൻ എന്തായാലും vlog-ഇൽ ആഡ് ചെയ്യാം. നല്ല രസമുണ്ട് കേട്ടോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേശാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മുടെ all kerala ട്രിപ്പ് ഇതാ ഓൺ ആയിരിക്കുകയാണ്. നമ്മുടെ ട്രെയിനാണ് ഈ കിടക്കുന്നത് കേട്ടോ, മലബാർ എക്സ്പ്രസ്. ഈ മലബാർ എക്സ്പ്രസ്സിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. നേരെ കാസർഗോഡേക്കാണ്, ഫസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. അപ്പോൾ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആണ് ഗൈസ്. കുറേ നാളത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു all kerala ട്രിപ്പ്. അപ്പോൾ 14 ഡിസ്ട്രിക്റ്റും നമ്മൾ കവർ ചെയ്തിട്ട് പ്രധാനപ്പെട്ട 3 സ്ഥലങ്ങൾ നമ്മൾ പോയി കണ്ട് എക്സ്പ്ലോർ ചെയ്ത് തിരിച്ചു വരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടിച്ച് പൊളിക്കാം ഗൈസ്. നമ്മുടെ ട്രെയിനാണ് ഈ കിടക്കുന്നത്. നമുക്ക് S7-ലാണ് കയറേണ്ടത്. കറക്റ്റ് S7-ൽ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റട്ടെ എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ഞാൻ ട്രെയിൻ കയറാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 6:40-നാണ് എൻ്റെ യാത്ര ഞാൻ ആരംഭിച്ചത്. രാവിലെ ഒരു 8:30-യോടുകൂടി bekalfort railway സ്റ്റേഷനിൽ എത്തുകയും ചെയ്തു. 5 മിനിറ്റ് നേരം മാത്രമാണ് ട്രെയിൻ ഇവിടെ നിർത്തുക. ഞാൻ പെട്ടെന്നിറങ്ങി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സ്റ്റേഷനിൽ വളരെ ചുരുക്കം ട്രെയിനിന് മാത്രമേ സ്റ്റോപ്പുള്ളൂ. അതിലൊന്നാണ് Malabar Express.
Guys, welcome to bekalfort. അങ്ങനെ നമ്മൾ bekalfort എത്തിയിരിക്കുകയാണ്. 13 മണിക്കൂർ യാത്ര ചെയ്തിട്ട് ഭയങ്കര ശാന്തമായിട്ടുള്ള അന്തരീക്ഷം കേട്ടോ. കുഞ്ഞ് സ്റ്റേഷൻ, വലിയ ആൾത്തിരക്കും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. തൊട്ടടുത്ത് തന്നെ പാർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ആദ്യത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ കോട്ടയാണ്. അപ്പോൾ വളരെ എന്താണ് ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു കോട്ടയാണ്. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ കോട്ടയാണ് നമ്മുടെ bekalfort എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു കോട്ടയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് തന്നെ ആദ്യത്തെ യാത്ര പോകാമെന്ന് ഞാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ലൊക്കേഷനെ പറ്റിയിട്ട് ഞാനിങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട് കുറച്ച് ലൊക്കേഷൻസ്. അപ്പോൾ അവിടുന്ന് ഡിസ്റ്റൻസ് ഒക്കെ നോക്കിയിട്ട് നമുക്ക് പോകാം കേട്ടോ.
ചേട്ടാ, ഇവിടെ അടുത്ത് ലോഡ്ജും എല്ലാം കിട്ടുമോ? ഇവിടെ അടുത്തുണ്ടോ? റേറ്റ് കുറവായിരിക്കുമോ? എങ്ങനെയാ? ഒരുപാട് പൈസയൊന്നും ഇല്ലാത്ത.
സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്ന ഓട്ടോ ചേട്ടനോട് ഞാൻ തിരക്കിയത് റേറ്റ് കുറഞ്ഞ ലോഡ്ജിനെ പറ്റിയും കോട്ടയിലേക്ക് പോകാനുള്ള വഴിയുമാണ്.
നമ്മുടെ കോട്ട ഇവിടുന്ന് 1.5 കിലോമീറ്റർ അല്ലേ?
ആ, ഒന്നര രണ്ടിൻ്റെ അടുത്തുണ്ട്.
ആ, ഇത് ഇവിടുന്ന് ഇതാണ് മെയിൻ റോഡ്, അങ്ങനെ കാണുന്നില്ലേ?
ആ,
ആ, അവിടുന്ന് കുറച്ച് പോകുമ്പോൾ തന്നെ ഇത് ബസ് സ്റ്റോപ്പും കാര്യമെല്ലാം കാണാം.
ഓക്കെ, thank you ചേട്ടാ.
Welcome.
വലിയ വലിയ മീനുകളൊക്കെ വെച്ചിട്ടുണ്ട് ഗൈസ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കിയിട്ട് വരാം. കാസർഗോഡ് വന്നിട്ട് ആദ്യം കണ്ട കാഴ്ച ഇതാണ്. നോക്കി, ഇത് എന്തൊക്കെ തരം മീനാണെന്ന് എനിക്കറിയില്ല. ഒരുപാട് ടൈപ്പ് ഓഫ് മീനുകളുണ്ട്. ഓമ്മേ, ഇത് നോക്കിക്കേ ഗൈസ്. ചേട്ടാ, ഇതൊക്കെ എങ്ങനെ വില വരുന്നേ?
ശരി മോനെ, എന്നാ വലിയ അമൂറിന് 600 കിലോ.
600 അല്ലേ?
കിലോ തന്നെ.
അതെന്താ മീനിന്റെ പേരെന്താ?
അമൂർ അമൂർ.
അമൂറല്ലേ?
വലിയ മീനുകൾ കണ്ടപ്പോൾ കൗതുകം തോന്നി അടുത്ത് ചെന്നതാണ്. കിലോ 600 മുതൽ 1000 വരെ വിലയുള്ള മീനുകളാണ് ഇവിടെയുള്ളത്. മടക്കര എന്ന സ്ഥലത്ത് നിന്ന് പിടിച്ചുകൊണ്ടുവരുന്ന മീനാണിത്. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും 1.5 കിലോമീറ്ററാണ് ബേക്കൽ ഫോർട്ടിലേക്കുള്ള ദൂരം. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ ഞാൻ കോട്ടയിലേക്ക് യാത്രയായി.
കണ്ടില്ലേ കോട്ടക്കുന്ന് ഗൈസ്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളിതാ ബേക്കൽ ഫോർട്ടിന്റെ കവാടത്തിലെത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ കവാടം. ഒരു UP സ്കൂളുണ്ട് കേട്ടോ ഇവിടെ. ഹൈ, കൊള്ളാലോ UP school guys. അപ്പോൾ നമ്മൾ എൻട്രൻസിലെത്തിയിരിക്കുകയാണ്. പാർക്കിങ്ങിനാന്ന് തോന്നുന്നു ഇവിടെ പൈസ കൊടുക്കണം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇവിടെ വിശാലമായ പാർക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫീസ് അടയ്ക്കണം, പാർക്കിംഗ് ഫീസ്. പിന്നെ നമ്മൾ കാൽനടയായിട്ട് വന്നുകൊണ്ട് നമുക്ക് അത്തരത്തിലുള്ള ഫീസും കാര്യങ്ങളൊന്നും ഇല്ല. ചേച്ചി, പാർക്കിങ്ങിന് എത്രയാ ഫീസ്? അയ്യോ കീറണ്ട, ഞാൻ നടന്നാ വന്നേ.
പാർക്കിംഗ് ഫീ ബസ്സിന് 40 രൂപയും കാറിന് 30 രൂപയും ബൈക്കിന് 10 രൂപയാണ്.
ഗൈസ്, ഇവിടെയാണ് നമ്മുടെ ഓഫീസ്, ടിക്കറ്റ് കൗണ്ടർ എല്ലാം വരുന്നത്. ഇതേ കോട്ട ഉണ്ടോ? ഈ പുറമേ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം കാണാനായിട്ട്. ഒരുപാട് കടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ വരുമ്പോൾ തന്നെ. Ticket counter, office, publication counter, clock room എല്ലാം ഇവിടെയാണ്. നമുക്ക് പോയേക്കാം.
ഗൈസ്, അപ്പോൾ സിമ്പിൾ പരിപാടി, നമ്മളിത് ഓൺലൈൻ ടിക്കറ്റ് എടുത്തു. ദേ നമ്മുടെ ടിക്കറ്റ് ഇതാണ് കേട്ടോ. അപ്പോൾ 20 രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ വേറെ ക്യാമറയ്ക്കോ അങ്ങനെ സ്പെഷ്യൽ ചാർജസ് ഒന്നുമില്ല. 20 രൂപ എടുത്താൽ നമുക്ക് ഈ കോട്ട കംപ്ലീറ്റ് ആയിട്ട് ചുറ്റി കാണാം ഗൈസ്. അടിപൊളിയല്ലേ? അപ്പോൾ നമുക്ക് നേരെ കോട്ടയ്ക്കുള്ളിലോട്ട് പോവാം. ഇതാണ് നമ്മുടെ എൻട്രൻസ്,
കോട്ടയോട് ചേർന്ന് ഒരു ഹനുമാൻ ക്ഷേത്രമുണ്ട്, ശ്രീ മുഖ്യ പ്രാണ ടെമ്പിൾ. കോട്ടയ്ക്ക് ശക്തി കിട്ടാൻ പണ്ട് നിർമ്മിച്ചതാണ് എന്നാണ് വിശ്വാസം. ടിക്കറ്റ് കൗണ്ടറിൽ ക്യാഷ് മാത്രമേ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ക്യാഷ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ വഴി ടിക്കറ്റ് എടുക്കേണ്ടി വരും.
മെയിൻ എൻട്രൻസ്. ഇവിടെ നമുക്ക് ടിക്കറ്റ് കാണിക്കണം
എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് പൈസ എല്ലാം നീ തന്നെ കൊടുത്തു പറഞ്ഞു. എഴുതി പൈസ എന്നോട് പറഞ്ഞു.
ഓൺലൈനാ?
പൈസ കിട്ടാൻ കൊണ്ടുകൊടുത്തു.
ഓൺലൈൻ.
ബില്ല് പിന്നെ.
Name, phone number, total ticket. Okay.
Hi ചേട്ടാ, സുഖമാണോ?
ഞാൻ എന്തൊക്കെ?
ഞാൻ ട്രിവാൻഡ്രത്തു നിന്നായിരുന്നേ. ആ ചേട്ടാ, എവിടെ സ്ഥലം?
പട്ടാമ്പി.
പട്ടാമ്പിയാ. എങ്ങനെയുണ്ട് കോട്ട?
കുഴപ്പമില്ല.
അടിപൊളിയാണ്.
ഓ.
ഇവിടെ ഒരു സാധനം ഇരിക്കുന്നുണ്ടോ? റാഞ്ചി കൊണ്ട് പോവോ? ദേ ആള് ദേ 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 പോകുന്നു.
കാസർഗോഡ് ജില്ലയിൽ അറബിക്കടലിൻ്റെ തീരത്തായി സ്ഥിതി ചെയ്യുന്ന ബേക്കൽ കോട്ട കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയാണ്. 300-ലധികം വർഷത്തെ പഴക്കമുള്ള ഈ ചരിത്ര സ്മാരകം ഏകദേശം 40 ഏക്കറോളം സ്ഥലത്തായി വ്യാപിച്ചു കിടക്കുന്നു. കോട്ടയുടെ മധ്യഭാഗത്തായി ഒരു നിരീക്ഷണ ഗോപുരമുണ്ട്. ഇത് ടിപ്പു സുൽത്താൻ നിർമ്മിച്ചതെന്ന് കരുതപ്പെടുന്നു. ഈ ഗോപുരത്തിൽ നിന്ന് അറബിക്കടലിൻ്റെയും സമീപ പ്രദേശങ്ങളുടെയും അതിമനോഹരമായ കാഴ്ച ആസ്വദിക്കാം. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാനായി കോട്ട മതിലുകളിൽ വ്യത്യസ്ത ഉയരങ്ങളിൽ സുഷിരങ്ങൾ കാണാം. ദൂരെയുള്ള കപ്പലുകളെയും തൊട്ടടുത്തുള്ള ശത്രുക്കളെയും ഒരുപോലെ ആക്രമിക്കാൻ ഇത് സഹായിച്ചിരുന്നു.
ഗൈസ്, അപ്പോൾ ഇതാണ് അവരുടെ സ്റ്റോർ റൂം. ഇവിടെയാണ് അവർ അവരുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഇവിടെ നിന്ന് ഇനി പതിയെ നടക്കാം. അപ്പോൾ ഞാൻ അവിടെ നിന്നപ്പോഴത്തേക്ക് ഈ മതിൽ ചെറുതായിട്ട് തോന്നി. ഇപ്പം നോക്കി, ദേ എന്നെക്കാട്ടി ഹൈറ്റ് ഉണ്ട് ഗൈസ്. അയ്യോ നല്ല ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ നെത്തി നോക്കിയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. അമ്മേ, അല്ല അവിടെ നോക്കിയപ്പോൾ കുഞ്ഞായിട്ട് തോന്നി കേട്ടോ. പക്ഷെ അടുത്ത് വന്നപ്പോൾ വലുതായിട്ട് തോന്നി. ഈ കിടങ്ങ് പോലെയാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്.
അപ്പോൾ കോട്ടയുടെ പല സ്ഥലങ്ങളിലായിട്ട് ഇതുപോലത്തെ ഒരുപാട് സ്പോട്ടുണ്ട്. കിടിലൻ വ്യൂ ആണ് കേട്ടോ ഇവിടുന്ന്. കണ്ടോ, അടിപൊളി വ്യൂ ആണ് ഗൈസ്. പിന്നെ അവിടെ അവിടെ ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ കുറേ ബിൽഡിങ്ങുകളുണ്ട്. എനിക്ക് തോന്നുന്നു വേറെ ദിവസം പോലെ അവർ ചെയ്തിട്ടേക്കുന്നതാണ്, പക്ഷേ ഇവിടെയൊന്നും ഒന്നും തന്നെ ഇല്ല ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് ഇതുവഴി താഴെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് എഴുതി വെച്ചിട്ടുണ്ട്. താഴെ ഇറങ്ങുന്നതൊക്കെ കൊള്ളാം. കടലിൽ ഇറങ്ങരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുപോലെ പാറ മുകളിൽ നിൽക്കരുത്, പുകവലിയും മദ്യപാനവും കർശനമായി നിരോധിച്ചിരിക്കുന്നു തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഓക്കെ, ഇതൊന്നും നമ്മൾ ചെയ്യാൻ പോകുന്നില്ല. നമുക്ക് പയ്യെ താഴോട്ട് പോവാം.
ആകാശത്ത് നിന്ന് നോക്കിയ ഒരു വലിയ താക്കോൽ പഴുതിൻ്റെ ആകൃതിയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. മണിരത്നം സംവിധാനം ചെയ്ത ബോംബെ സിനിമയിലെ ഉയിരേ എന്ന ഗാനം ചിത്രീകരിച്ചതും ഇവിടെയാണ്. 17-ാം നൂറ്റാണ്ടിൽ ഇക്കേരി നായിക്ക രാജവംശത്തിലെ ശിവപ്പ നായിക്കാണ് ഈ കോട്ട നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
ഗൈസ്, അപ്പോൾ ബേക്കൽ കോട്ടയുടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ആ ഒരു റൗണ്ട് പോർഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് റീലുകളും വീഡിയോസിലും കണ്ടിട്ടുണ്ട്. ബേക്കൽ കോട്ട എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പ്രധാനപ്പെട്ട ഒരു നമ്മൾ നോട്ടീസ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സ്പോട്ടാണ് ഈ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് കേട്ടോ. And it's very beautiful guys.
300 വർഷത്തിലധികം പഴക്കമുള്ള ഈ കോട്ട ഇപ്പോഴും അതിൻ്റെ ഭംഗി നഷ്ടപ്പെടാതെ നിലനിൽക്കുന്നു. ഇപ്പോഴും ഇവിടെ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. മനോഹരമായ ചെടികളും മരങ്ങളും ഒക്കെ വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്. കോട്ടയുടെ എല്ലാ ഭാഗത്തേക്കും ഞാൻ പോയിരുന്നു. ഏകദേശം 4-5 മണിക്കൂറോളം ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തു. ബേക്കൽ കോട്ടയിലെ ഈ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അറബിക്കടലിൻ്റെ തിരമാലകളും ഈ പഴയ കോട്ടമതിലുകളും പറയുന്ന കഥകൾ ഇനിയും ബാക്കിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ബേക്കൽ കോട്ടയിലെ വിശേഷങ്ങൾ. നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ഈവനിങ് ആയപ്പോഴേക്കും കോട്ടയിൽ നിന്നിറങ്ങി നേരെ ബീച്ചിലേക്ക് പോയി.
ഗൈസ്, അപ്പോൾ കോട്ടയിൽ നിന്ന് ഞാൻ നേരെ വന്നത് നമ്മുടെ ബീച്ചിലോട്ടാണ് കേട്ടോ. bekalfort ബീച്ചുണ്ട്, അതായത് ബേക്കൽ ബീച്ചുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ, നമ്മുടെ കോട്ടയുടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കോട്ട കാണാൻ പറ്റും. നമ്മൾ നേരത്തെ അവിടെ നിന്ന് നോക്കിയ ബീച്ച് ഇതാണ് ഗൈസ്. ഇവിടെയാണ് നമ്മുടെ ആ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ അടിപൊളി വൈബാണ്. ഈവനിങ് ടൈമിൽ വരാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നിങ്ങൾ കോട്ടയിൽ വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈവനിങ് ഇവിടെയും കൂടെ വന്നിട്ട് വേണം പോകാൻ കേട്ടോ. അപ്പോൾ നല്ല വൈബുള്ള സ്ഥലം കേട്ടോ. ഇവിടെ ഒരു പാർക്കാണ്, അതായത് ബീച്ച് പാർക്ക് എന്നാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് സംഭവങ്ങളുണ്ട്. നമ്മുടെ ഒട്ടകം വരുന്നുണ്ട്, അതുപോലെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരുന്നുണ്ട്, പിന്നെ കുറേ ഫൺ ആക്ടിവിറ്റീസ് വരുന്നുണ്ട്, സ്കൈ ഡൈനിങ് വരുന്നുണ്ട്, അതുപോലെ പിന്നെ ജൈൻ വീൽ വരുന്നുണ്ട്. അങ്ങനെ കുറേ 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 സംഭവങ്ങൾ വരുന്നുണ്ട് ഗൈസ്. ആൻഡ് ബീച്ചും നല്ല അടിപൊളി ബീച്ചാണ് കേട്ടോ. ഞാനിപ്പോൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഹായ് ബോലോ. ഹായ് ഹായ്. നാം ക്യാ ഹൈ?
തനിക്ക.
തനിക. തനിക, തനിക, ആപ് ബഹുത് സുന്ദർ ലഡ്കി ഹൈ. ഹാ, നല്ല മോളല്ലേ? നോക്കിയേ, ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഒട്ടകങ്ങളുടെ നടുവിൽ ഈ ഒരു കുഞ്ഞിനെ കണ്ടു കേട്ടോ. നല്ല സുന്ദരി കുട്ടി. ഇവിടെ നമുക്ക് ഒട്ടകങ്ങളുണ്ട്. 100 രൂപയാണ് കേട്ടോ കയറുന്നതിൽ. സ്ട്രിക്ട്ലി നോ എൻട്രി എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ. നമുക്ക് ചോദിച്ചു നോക്കാം. ബ്രിഡ്ജ് കയറാൻ പറ്റില്ല, എന്ത് പറ്റി? ഓപ്പൺ അല്ലേ അല്ലേ? അയ്യോ ഗൈസ്, അപ്പോൾ ഇവിടെ ഓപ്പൺ അല്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് കയറാൻ പറ്റില്ല. ഞാനിത് കയറാൻ പറ്റുമെങ്കിൽ കയറാം എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്, പക്ഷേ ഇവിടെ ഇപ്പോൾ ഓപ്പൺ അല്ല ഗൈസ്. നല്ല രസമായിരുന്നു കേട്ടോ. എത്രയാണ് ചാർജ് വരുന്നത്? 150 രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. എത്രയാ പട്ടം? 60. ഞാനിപ്പോ ഇതൊക്കെ ആയതുകൊണ്ട് നടക്കൂല. അടിപൊളി. ഇത് ഞാൻ എന്തായാലും vlogൽ ആഡ് ചെയ്യാം.
ബേക്കൽ കോട്ടയിലെയും ബീച്ചിലെയും കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു.
നല്ല രസമുണ്ട് കേട്ടോ.
കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കലിലെ ആ നിരീക്ഷണ ഗോപുരവും കടൽക്കരയിലെ ഈ മനോഹരമായ പാർക്കും ശരിക്കും നമ്മളെ അത്ഭുതപ്പെടുത്തും. ഉച്ചസമയത്ത് നല്ല വെയിലായതുകൊണ്ട് വൈകുന്നേരം 4 മണിക്ക് ശേഷം ഇവിടെ വരുന്നതാണ് ഏറ്റവും നല്ലത്. അസ്തമയം കാണാൻ വളരെ മനോഹരമാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുമല്ലോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.